യുവാവിനെ കരിങ്കല്ല് കൊണ്ടടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർ റിമാൻഡിൽ. കൊടുങ്ങല്ലൂർ TKS പുരത്തുള്ള ബാറിന് മുൻവശത്ത് വെച്ച് ഏപ്രിൽ 4-ന് രാത്രി 10-ഓടുകൂടി ആനാപ്പുഴ ഫിഷർമെൻ കോളനി സ്വദേശികളായ അരയാശ്ശേരി വീട്ടിൽ കൃഷ്ണപ്രസാദ് എന്നയാളെ കരിങ്കല്ലുകൊണ്ട് തലക്കടിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചൂളയ്ക്കാപ്പറമ്പ് വീട്ടിൽ സിജീഷ് എന്ന 44 വയസ്സുള്ളയാളെ കരിങ്കല്ലുകൊണ്ട് തലയിലും ഇരുമ്പ് പൈപ്പ് കൊണ്ട് ഷോൾഡറിലും അടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവത്തിന് ലോകമല്ലേശ്വരം ആശാൻപറമ്പ് പുളിക്കലകത്ത് വീട്ടിൽ അസറുദ്ദീൻ എന്നയാളെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ലോകമല്ലേശ്വരം കാരൂർ മഠം സ്വദേശിയായ കുന്നത്ത് പടിക്കൽ വീട്ടിൽ തനൂഫ്, മേത്തല കടുക്കച്ചുവട് സ്വദേശിയായ മാണിക്കകത്ത് വീട്ടിൽ ജിത്തു എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലായിരുന്നു. ഏപ്രിൽ 4-ാം തീയതി രാത്രിയിൽ സിജീഷിന്റെ ചേട്ടൻ ഷൈജുവുമായി TKS പുരത്തുള്ള ബാറിൽ വെച്ച് പ്രതികൾ പഞ്ച പിടിച്ച് തോറ്റിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് വീട്ടിലേക്ക് പോകാനായി നിൽക്കുമ്പോൾ രാത്രി 10 മണിയോടെ ഷൈജുവിനെയും കൂടെയുണ്ടായിരുന്ന സിജീഷിനെയും കൃഷ്ണപ്രസാദിനെയും തടഞ്ഞു നിർത്തി പഞ്ച പിടിക്കാൻ വേറെ ആളുകൾ വരുന്നുണ്ടെന്നും അത് കഴിഞ്ഞു പോയാൽ മതിയെന്നും പറഞ്ഞ് തങ്ങൾക്ക് പോകണമെന്ന് പറഞ്ഞവരെ കടന്നു പോകുമ്പോൾ ഷൈജുവിനെ കഴുത്തിലിടിക്കുകയും കൃഷ്ണപ്രസാദിനെ തനൂഫും ജിത്തുരാജും കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ടുപേരും ചേർന്ന് പല പ്രാവശ്യം തലയിലും മുഖത്തും കരിങ്കല്ല് കൊണ്ടിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും കൃഷ്ണപ്രസാദിനെ കരിങ്കല്ലുകൊണ്ട് തലയിലും ഇരുമ്പ് പൈപ്പ് കൊണ്ട് ഷോൾഡറിലും അടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഈ കാര്യത്തിന് സിജീഷ് ഏപ്രിൽ 10-ാം തീയതി കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കൊടുങ്ങല്ലൂർ police station inspector BK Arun, sub ഇൻസ്പെക്ടർമാരായ സാലിം, സജിൽ, സിവിൽ പോലീസ് ഓഫീസർമാരായ അനിൽ, ബിനിൽ, ഷിനാസ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.